B C C I തലവൻ ജയ്ഷായിലൂടെ അദ്ദേഹത്തിന്റെ പിതാവും ആഭ്യന്തരമന്ത്രിയുമായ amit shah യെ കടന്നാക്രമിച്ച് ശിവസേന നേതാവ് ഉദ്ദവ് താക്കറെ. ബാറ്റ് പിടിക്കാൻ പോലും അറിയാത്ത ജയ്ഷായെയാണ് ബി സി സി ഐയുടെ തലവനാക്കിയിരിക്കുന്നതെന്ന് ഉദ്ധവ് വിമർശിച്ചു. jay shah കാരണമാണ് ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കു കിരീടം നഷ്ടമായതെന്നും അദ്ദേഹം ആരോപിച്ചു. മഹാരാഷ്ട്രയിലെ സംഗ്ലിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു മുൻ മുഖ്യമന്ത്രി കൂടിയായ ഉദ്ധവ്. ശിവസേനയിൽ പിളർപ്പുണ്ടായത് ചിലർ പറയുന്നത് പോലെ തന്റെ കുടുംബവുമായുള്ള പ്രശ്നം കാരണമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് മകൻ ആദിത്യ താക്കറെയോടുള്ള സ്നേഹം കാരണമാണ് ശിവസേന പിളർന്നത് എന്നാണ് ചിലർ പറയുന്നത്. നിങ്ങളുടെ കാര്യമെന്താണ്? amit shahയുടെ മകൻ jay shah കാരണമല്ലേ ഇന്ത്യ I C C ഏകദിന ലോകകപ്പ് ഫൈനലിൽ തോറ്റത്? എങ്ങനെയാണ് ബാറ്റ് പിടിക്കേണ്ടതെന്ന് പോലും ജയ്ഷാക്കറിയില്ല. അങ്ങനെ ഒരാളെയാണ് ബി സി സി ഐയുടെ സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. ഒരു യോഗ്യതയുമില്ലാതെയാണ് jay shah cricket കൺട്രോൾ ബോർഡിന്റെ തലപ്പത്തെത്തിയതെന്നും ഉദ്ധവ് കൂട്ടിച്ചേർത്തു. ഇതിനു മുമ്പും ജയ്ഷായുടെ യോഗ്യത ചോദ്യം ചെയ്ത് ഉദ്ദവ് താക്കറെ രംഗത്തെത്തിയിരുന്നു. നേരത്തെ പനവേലിൽ നടന്ന പരിപാടിയിലും ജയ്ഷായെ B C C I സെക്രട്ടറിയാക്കിയതിനെ അദ്ദേഹം വിമർശിച്ചിരുന്നു. amit shah നടത്തിയ സ്വജനപക്ഷപാത കുടുംബാധിപത്യ ആരോപണങ്ങളോട് പ്രതികരിക്കവെയാണ് അദ്ദേഹം ജയ്ഷായെ ഉയർത്തി മറുപടി നൽകിയത്. ജയ്ഷായെ ബി സി സി ഐ തലവനാക്കിയതുപോലെയല്ല, തങ്ങളുടെ പാർട്ടിയിൽ ഏതൊരാളും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് നേതൃസ്ഥാനത്തെത്തുന്നതെന്നും ഉദ്ദവ് താക്കറെ പറഞ്ഞു. മോദി ബ്രാൻഡ് മഹാരാഷ്ട്രയിൽ ചെലവാകില്ലെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞെന്നും ഉദ്ദവ് താക്കറെ കൂട്ടിച്ചേർക്കുന്നു. നേരത്തെ തമിഴ്നാട് കായിക മന്ത്രിയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകനുമായ ഉദയനിധി സ്റ്റാലിനും ജയ്ഷായുടെ യോഗ്യതയെ ചോദ്യം ചെയ്തിരുന്നു. ഡി എം കെ കുടുംബാധിപത്യ പാർട്ടിയാണെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shahയുടെ വിമർശനത്തിന് മറുപടിയായിട്ടായിരുന്നു ഉദയനിധിയുടെ വിമർശനം. amit shahയുടെ മകൻ jay shah B C C I secretary സ്ഥാനത്ത് എത്തിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നായിരുന്നു ഉദയനിധിയുടെ ചോദ്യം. നിങ്ങളുടെ മകൻ എങ്ങനെയാണ് ബി സി സി ഐയുടെ സെക്രട്ടറി ആയത്? എത്ര cricket മത്സരങ്ങളിൽ jay shah കളിച്ചിട്ടുണ്ട്? എത്ര റൺസ് എടുത്തിട്ടുണ്ട്? ഇങ്ങനെയായിരുന്നു ഉദയനിധി അന്ന് ചോദിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബി സി സി ഐയുടെ സെക്രട്ടറിയായി jay shah എത്തുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ അഹമ്മദാബാദിലെ Central Board of Cricket Executive Board അംഗമായി സേവനമനുഷ്ഠിച്ച ശേഷം രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിലാണ് jay shah ഗുജറാത്ത് cricket അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറിയാകുന്നത്. പിതാവ് amit shah ഗുജറാത്ത് cricket അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്ന സമയത്ത് തന്നെയാണ് jay shah ജോയിന്റ് സെക്രട്ടറി ആകുന്നതും. അന്ന് തന്നെ നിയമനത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ cricket കൺട്രോൾ ബോർഡിന്റെ ഫിനാൻസ് മാർക്കറ്റിംഗ് കമ്മിറ്റികളിൽ ഷാ അംഗമായിരുന്നു. പിന്നീടാണ് ബി സി സി ഐയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ജയ്ഷായെ ഏഷ്യൻ cricket കൗൺസിലിന്റെ പ്രസിഡന്റായി വീണ്ടും നിയമിച്ചിരുന്നു. തുടർച്ചയായി മൂന്നാം തവണയാണ് jay shah ഈ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്.